എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് നെന്മാറ ഗ്രാമപഞ്ചായത്തുള്ളൊരു വീടാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു തൊള്ളായിരം മീറ്റർ അത്ര മാത്രമേ ഉള്ളൂ. എല്ലാ വണ്ടികൾക്കും വരത്തക്ക ഒരു സൗകര്യമുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്, ടാർ റോഡാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇത് വീടിൻ്റെ ഉൾവശമാണ്. അതായത് പോത്തുണ്ടി നെന്മാറ റോട്ടിൽ നിന്ന് വെറും തൊള്ളായിരം മീറ്റർ ബസ് സ്റ്റോപ്പിൽ നിന്നും. വീടിൻ്റെ ഫ്രണ്ടേജ് ഇതിങ്ങനെ ഒരു സിറ്റ് ഔട്ട്. ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീടുള്ളത്. രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ആയിട്ട് രണ്ട് ബാത്റൂമാണ്. ഉള്ളിലൊന്ന് പുറത്തൊന്നായിട്ടാണ് ഈ വീടിന് വരുന്നത്. ഇതിങ്ങനെ ഒരു ഹാള്. കിഴക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത് കേട്ടോ. ഇതൊരു ബെഡ്റൂം. നാല് വർഷ പഴക്കം മാത്രമാണ് വീട്ടിനുള്ളത്. പതിനാലര സെൻറ്റാണ് ഈ വീടുള്ളത്. പതിനാല് സെൻറ്റിൽ പതിനാലര സെൻറ്റിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട് കേട്ടോ. ഇതാണ് പറഞ്ഞ കോമൺ ബാത്റൂം ഒന്ന്. പിന്നെ പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്, അത് പുറത്തിലൂടെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതൊരു ബെഡ്റൂം. ഇതിൻ്റെ വില പറയുന്നത് ഉടമസ്ഥൻ മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. അത് വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിലയിൽ ചെറിയ രീതിയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനാലര സെൻറ്റാണ്. ഇവിടുന്ന് നെന്മാറയിലോട്ട് വെറും നാല് നാല് അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററാണ് അഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് ഇവിടുന്ന് നെന്മാറ ടൗണിലേക്കുള്ള ദൂരം. എല്ലാ സൗകര്യങ്ങളുള്ള ടൗണാണ് നെന്മാറ ടൗണ്. അതുപോലെ എല്ലാ ഭാഗത്തേക്കും മീനാക്ഷിപുരം, പൊള്ളാച്ചി, ഗോവിന്ദാപുരം ഭാഗത്തേക്കൊക്കെ അവിടുന്ന് ബസ്സുകളുണ്ട്. അതുപോലെ തൃശ്ശൂർ, പാലക്കാടാണെങ്കിലും അവിടുന്ന് ബസ്സുകൾ സർവീസ് നടത്തുന്നതാണ്. ഇതിങ്ങനെ വർക്ക് ഏരിയ, ബോർവെല്ലാണ് കണക്ഷൻ വരുന്നത്. ഇത് വീടിൻ്റെ സൈഡ് വശമാണ് കേട്ടോ. വീടിന് യാതൊരുവിധ കേടുപാടുകളുമില്ല. വിലയിൽ ചെറിയ മാറ്റം വരുത്താമെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് വീടിൻ്റെ ബാക്കിലുള്ള സ്ഥലം കിടക്കുന്നത് കേട്ടോ. പതിനാലര സെൻറ്റാണ്. കായ്ക്കുന്ന രണ്ട് തെങ്ങുണ്ട്. നാല് മൂന്ന് സൈഡും ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, കമ്പി വേലി. ഫ്രണ്ടിൽ മാത്രമാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചതാണ് ഈ ഭാഗത്ത് വീടുകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. നിസ്കാരപ്പള്ളി, അമ്പലം, അതുപോലെ സ്കൂളുകളൊക്കെ ഒന്നര കിലോമീറ്ററിനുള്ളിലുണ്ട്. അമ്പലം ഒരു അമ്പലം മദ്രസയും അതുപോലെ നിസ്കാര പള്ളികളൊക്കെ ഒരു എണ്ണൂറ് മീറ്ററാണ് ദൂരമുള്ളത് കേട്ടോ.
നെന്മാറ ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് ഒരു കോമൺ ബാത്റൂം എന്ന് പറഞ്ഞത്. അതിൻ്റെ ചാവി കളഞ്ഞു പോയത് കൊണ്ടാണ് അത് തുറക്കാൻ പറ്റാതിരുന്നത് കേട്ടോ, ഉള്ളു കാണാൻ പറ്റാതിരുന്നത്. ഇത് വീടിൻ്റെ ഇപ്പുറവശം സ്റ്റെയർ പുറത്തുകൂടെയാണ് വരുന്നത്. വീടിൻ്റെ മുകൾ വശം ഒന്ന് കാണാം. ഇങ്ങനെയാണ് സ്റ്റെയർ വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. അതിൽ ചെറിയ രീതിയിൽ കുറയ്ക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ മുകൾ വശമാണിത്. ഇങ്ങനെയാണ് മുകളിലെ വ്യൂ വരുന്നത് കേട്ടോ. എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന വീതി വീതിയുണ്ട് റോഡ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.